എൻ ചാരെ നീ ഭാഗം നാൽപ്പത്തിയൊന്ന്. ഏട്ടൻ അബിയുടെ കാര്യത്തിലെടുത്ത തീരുമാനം ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? രാമനാഥൻ ചോദിക്കുന്നത് കേട്ട് ശിവറാം അവനെ സൂക്ഷിച്ചു നോക്കി. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? അവന്റെ പേരിൽ കിടക്കുന്ന പ്രോപ്പർട്ടീസ്, ഇൻവെസ്റ്റ്, ഷെയർ ഹോൾഡേഴ്സ്, അവന്റെ ഹാർഡ് വർക്കും അവനോടുള്ള വിശ്വാസവും എല്ലാം കണ്ടാണ് ഓരോരുത്തരും നമ്മുടെ കമ്പനിയിൽ വന്നിട്ടുള്ളത്. അല്ലാതെ നമ്മുടെ കഴിവ് കൊണ്ടല്ല. അപ്പൊ പിന്നെ അവനങ്ങ് വിട്ടുകളയാനൊക്കോ? ശിവറാം അത് ചോദിച്ചപ്പോൾ രാമനാഥൻ ഒന്നും മിണ്ടിയില്ല. അയാൾ പറഞ്ഞത് അത്രയും ശരിയാണെന്ന് അദ്ദേഹം ഓർത്തുപോയി. ഇപ്പൊ അവനെ പിണക്കുന്നത് ശരിയല്ല, കുറച്ചുനാൾ ഇങ്ങനെ അങ്ങ് പോട്ടെ. ശിവറാം പറഞ്ഞിട്ടും രാമനാഥൻ എന്തോ ആലോചനയിലായിരുന്നു. അച്ഛൻ അവന്റെ ഇന്നത്തെ പെരുമാറ്റത്തിൽ നല്ലോണം ദേഷ്യം വന്നിട്ടുണ്ട് ഏട്ടാ. ആ പെണ്ണിനെ കെട്ടിയ മുതൽ അവന്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും എല്ലാം ഒരു മാറ്റം വന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. രാമനാഥൻ ശിവറാമിനെ നോക്കി പറഞ്ഞു. എല്ലാം ശരിയാക്കണം. അവൻ എത്ര നാളിങ്ങനെ തുടരുമെന്ന് കാണണമല്ലോ. എന്റെ മോളുടെ ഒറ്റ നിർബന്ധത്തിലാണ് പെട്ടെന്ന് തന്നെ അവനെയും ആ പെണ്ണിനെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ശിവറാം അമർഷത്തോടെ പറഞ്ഞു. അപ്പോഴും ചാരുവിനെ എങ്ങനെയെങ്കിലും അവന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന് മാത്രമായിരുന്നു അവരുടെ മനസ്സിൽ. എന്നാലേ എല്ലാം ശരിയാകൂ എന്നവർ കണക്കുകൂട്ടി. എടോ, എന്തേലും മിണ്ടടോ. ഭക്ഷണമെല്ലാം കഴിച്ച് അവിടെ കുറച്ചുനേരം ഇരുന്നിട്ട് മുറിയിലേക്ക് വന്നതാണ് ചാരു. പിന്നാലെ വന്നതാണ് അബിയും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞത് മുതൽ അന്നേരം തൊട്ട് ചാരു അവനോട് മിണ്ടാതെ നടക്കുകയാണ്. അവൻ എത്ര ചോദിച്ചിട്ടും അവളൊന്നും മിണ്ടാതെ മുറിയിൽ ഓരോന്ന് ചെയ്തു നടന്നു. സഹി കെട്ടപ്പോൾ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവളെ ബെഡിൽ കൊണ്ടിരുത്തി. എന്തിനാ എന്നോട് മിണ്ടാതെ നടക്കുന്നേ? അവൾ ഇനിയും എണീറ്റു പോകാതിരിക്കാൻ അവളെ ചുറ്റിപ്പിടിച്ചാണ് അവന്റെ ചോദ്യം. അത് കേട്ടതും അവളവനെ കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ കൂർപ്പിച്ചു നോക്കല്ലേ പെണ്ണേ, ഇപ്പൊ തന്നെ കടിച്ചു തിന്നാൻ തോന്നാ. അവളുടെ കൂർത്ത ചുണ്ടിൽ വിരൽ വെച്ച് ഞെരടിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ ആ കൈ തട്ടി മാറ്റി. ഓഹോ, അപ്പൊ നല്ല ദേഷ്യത്തിലാണല്ലോ. അവളുടെ മാറ്റം കണ്ട് അവൻ ചോദിച്ചു. എന്തിനാ എല്ലാവരുമായി വഴക്കിടുന്നേ? അതും എനിക്ക് വേണ്ടി? ആദ്യം ദേഷ്യത്തോട് ചോദിച്ചെങ്കിലും അവസാനം ചോദിച്ചപ്പോൾ അവളുടെ ശബ്ദമൊന്നിടറി. ആർക്കു ദേഷ്യം? എനിക്കോ? അവൻ അറിയാത്ത മട്ടിൽ ചോദിച്ചു. ദേ അഭിയേട്ടാ, കളിക്കല്ലേ. അവൾ വീണ്ടും അവനെ നോക്കി മുഖം വീർപ്പിച്ചു. അത് കണ്ടതും അവൻ അവളെ ചുറ്റിപ്പിടിച്ചു.
അയ്യോ എന്റെ പെണ്ണേ, എനിക്ക് ആരോട് ദേഷ്യമൊന്നുമില്ല, നിനക്ക് വെറുതെ തോന്നുന്നതാ. എന്നിട്ടാണോ മുത്തശ്ശനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അവർക്ക് വിഷമമായി കാണില്ലേ? വിഷമമായാലും ഇല്ലെങ്കിലും ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കുറെ നാളായി പറയണമെന്ന് തന്നെ വിചാരിച്ചിരുന്നതാ. അതിനെന്റെ പെണ്ണ് എന്റെ അരികിലെത്താൻ കാത്തിരിക്കായിരുന്നു ഞാൻ. അഭി പറഞ്ഞപ്പോൾ അവനവനെ നോക്കിയിരുന്നു. എന്റെ പേരും പറഞ്ഞ് എന്തിനാ? എനിക്കുള്ള അതേ അവകാശങ്ങൾ എന്റെ പെണ്ണിനുമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി കൊടുത്തതല്ലേ? അത് കേട്ടപ്പോൾ അവൾ അവന്റെ നെഞ്ചിലേക്ക് തല ചേർത്തു. എനിക്ക് ഈയുള്ളവന്റെ ഭാര്യ എന്ന അവകാശമല്ലാതെ മറ്റൊന്നും എനിക്ക് വേണ്ട. അവൾ അങ്ങനെ തന്നെ ഇരുന്ന് പറഞ്ഞപ്പോൾ അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖം മാത്രം ഉയർത്തി. അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കിയപ്പോൾ ആ മിഴികൾ ചുവന്നു കലങ്ങിയിരുന്നു. അത് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല ചാരു. ഞാൻ എവിടെ ഉണ്ടോ അവിടെ എന്റെ കൂടെ നീയും കാണും. എനിക്കുള്ള അവകാശങ്ങൾ നിനക്കും കിട്ടണം. അല്ലെങ്കിൽ ആരോടായാലും ഞാൻ ചോദിക്കും. അതേ ഇന്ന് ഇവിടെയും സംഭവിച്ചുള്ളൂ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയെങ്കിലും മനസ്സപ്പോൾ ശാന്തമായിരുന്നില്ല. വൈകിട്ട് അമ്മ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ നെറ്റിയിൽ നിന്ന് ചുണ്ടുകൾ അടർത്തിക്കൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ഉം, എന്നോടും പറഞ്ഞിരുന്നു. നമുക്ക് കുറച്ചേരം കിടക്കാം. എന്താണെന്നറിയില്ല, വല്ലാത്ത ക്ഷീണം തോന്നുന്നുണ്ട്. അഭി പറഞ്ഞപ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് നേരെ ഇരുന്നു. വാ. ഞാനില്ല, മോൻ തന്നെത്താനെ ഉറങ്ങിയാ മതി. എനിക്ക് ഉച്ചയ്ക്കുറങ്ങി ശീലമില്ലാത്തതാ. ചാരു അവനെ ബെഡിലേക്ക് തള്ളിയിട്ട് കൊണ്ട് പറഞ്ഞു. അപ്പോൾ തന്നെ അവൻ അവളെയും പിടിച്ചു വലിച്ച് തന്റെ അടുത്തേക്ക് കിടത്തി. എനിക്കും ശീലമില്ലാത്തതാ, പക്ഷേ എനിക്കിപ്പോ എന്താണെന്നറിയില്ല, എന്റെ പെണ്ണിനെ കെട്ടിപ്പിടിച്ച് കിടന്നാലേ ഉറക്കം വരൂ. അവൻ പറയിലും അവളെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു കിടന്നു. അവളുടെ കഴുത്തിലേക്ക് മുഖം പുഴുത്തിയാണ് അവൻ കിടക്കുന്നത്. അവളുടെ വിരലുകൾ അവന്റെ തലമുടിയിൽ തലോടിക്കൊണ്ടിരിക്കുന്ന സമയം അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ ഇടയ്ക്കിടയ്ക്ക് പതയുന്നുണ്ടായിരുന്നു. അഭിയേട്ടാ, ഒതുങ്ങി കിടന്നോ? ഓ. അവൾ പറഞ്ഞതും ചുണ്ടുകൂട്ടിക്കൊണ്ട് അവൻ പിന്നെ ഒതുങ്ങിക്കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവൻ ഉറങ്ങിയിരുന്നു. അത് മനസ്സിലായപ്പോൾ അവനിൽ നിന്നും എണീക്കാൻ അവൾ ശ്രമിച്ചെങ്കിലും അവൻ വീണ്ടും വീണ്ടും അവളിലേക്ക് ചേർന്ന് കിടക്കുകയായിരുന്നു. ഒപ്പം കൈകൊണ്ട് അവളെ ഇറുക്ക് കെട്ടിപ്പിടിക്കുകയും ചെയ്തു, അവനിൽ നിന്നും പോകാൻ സമ്മതിക്കാത്തതുപോലെ. തീർത്തു നിദ്രയിലായിരുന്നവൻ പെട്ടെന്ന് ഞെട്ടിയെണീറ്റ് ചുറ്റും നോക്കി. തന്റെ കഴിഞ്ഞ കാലങ്ങൾ അവന്റെ കൺമുന്നിലൂടെ കടന്നു പോകുന്നത് പോലൊരു സ്വപ്നം. തന്റെ പെണ്ണിനെ ചുറ്റിപ്പിടിച്ചു കിടന്ന ആ ചൂട് അവൻ ഇപ്പോഴും ശരീരത്തിൽ അനുഭവപ്പെടുന്നത് പോലെയായിരുന്നു.
അവൻ തന്റെ ശരീരത്തിൽ തൊട്ടുനോക്കി. അവളെ കെട്ടിപ്പിടിച്ചു കിടന്നത് അവന് മറക്കാൻ കഴിയുന്ന ഒന്നല്ല. അവളുടെ വിരലുകൾ തന്റെ തലമുടിയിൽ ഇപ്പോഴും തട്ടിത്തലോടി കടന്നു പോകുന്നത് എല്ലാം അവന് ഈ നിമിഷം അനുഭവപ്പെട്ടതുപോലെയായിരുന്നു. എല്ലാം ആലോചിച്ച് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നിയതും അവൻ തന്റെ കൈകൊണ്ട് തലമുടിയിൽ കൊരുത്തു പിടിച്ചു. തൊട്ടടുത്ത ടേബിളിലിരിക്കുന്ന ഗ്ലാസ് കണ്ടതും അവനത് കൈകൊണ്ട് തട്ടിയെറിഞ്ഞു. ആ ചില്ല് കഷ്ണങ്ങളിലേക്ക് നോക്കിയിരുന്ന അവന് ഈ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന് തോന്നി. അപ്പോൾ തന്നെയാണ് സിദ്ധു വാതിൽ തുറന്ന് അങ്ങോട്ട് വരുന്നത്. അവൻ വേഗം ലൈറ്റ് ഓൺ ചെയ്ത് മുറിയിലേക്ക് കയറി. ഡാ അബി, എന്താടാ ഇവിടെ നിന്നൊരു ശബ്ദം കേട്ടത്? സിദ്ധുവിന്റെ ശബ്ദം കേട്ടതും അബി ഞെട്ടി അങ്ങോട്ട് നോക്കി. ആകെ വിയർത്ത് കുളിച്ച് നിറഞ്ഞ ചുവന്ന കണ്ണുകളോടെ ഇരിക്കുന്ന അബിയെ കണ്ട് അവനും ഒന്ന് സംശയിച്ചു. എന്താടാ, എന്തു പറ്റി? സിദ്ധു ചോദിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നപ്പോഴാണ് നിലത്ത് ചിന്നി ചിതറി കിടക്കുന്ന ചില്ലവൻ കണ്ടത്. അബി, സിദ്ധു വിളിച്ചുകൊണ്ട് അവന്റെ തോളിലൊന്ന് തൊട്ടു. എനിക്ക് പറ്റണില്ല സിദ്ധു, എന്റെ ചാരു, അവളില്ലാതെ എനിക്ക് പറ്റണില്ല, ഒരു നിമിഷം പോലും. എന്താണെന്നറിയില്ലടാ, ഒരു ഭയം, അവളെ എനിക്ക് നഷ്ടപ്പെട്ടു എന്ന്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല സിദ്ധു. അവൾക്ക് വേണ്ടി ജീവിച്ച ജീവിതം ഞാൻ തന്നെ ഇല്ലാതാക്കും. ഒരു ഭ്രാന്തനെ പോലെ എന്തൊക്കെയോ വിളിച്ചു കൂവുന്ന അബിയെ കണ്ടപ്പോൾ സിദ്ധു ഒന്ന് ഭയന്നു. അവൻ പെട്ടെന്ന് അബിയുടെ രണ്ടു തോളിലും പിടിച്ചു കുലുക്കിക്കൊണ്ട് അവനെ വിളിച്ചു. അബി, നിനക്ക് എന്താടാ പറ്റിയേ? നീ എന്തൊക്കെയാ പറയുന്നേന്ന് വല്ല നിശ്ചയമുണ്ടോ? ഡാ. സിദ്ധുവിന്റെ ചോദ്യം കേട്ടതുപോലെ അബി കണ്ണുകൾ ഇറുക്കടച്ചു. എനിക്ക് പറ്റണില്ല സിദ്ധു, എന്റെ ചാരുല്ലാതെ എനിക്ക് പറ്റണില്ല. അബി ഇടറിയ സ്വരത്തോടെ പറയുന്നത് കേട്ട് സിദ്ധു അവനെ ചേർത്ത് പിടിച്ചു. നമ്മൾ ചാരുവിനെ കണ്ടെത്തും അബി, അതിനു കൂടിയല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നീ സമാധാനമായി കിടക്ക്. സിദ്ധു എങ്ങനെയൊക്കെയോ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് ബെഡിലേക്ക് തിരികെ കിടത്തുമ്പോൾ സിദ്ധു നിറഞ്ഞു വന്ന കണ്ണുകൾ ഷോൾഡറിൽ അമർത്തി. അവൻ ഉറങ്ങുവോളും സിദ്ധു അവിടെ തന്നെ ഇരുന്നു. അപ്പോഴും അബിയുടെ ചുണ്ടുകൾ മന്ത്രിച്ചത് ചാരു എന്നൊരു നാമം മാത്രമായിരുന്നു. എന്നാൽ തൊട്ടപ്പുറത്തെ വീട്ടിലും അന്നേരം ഉറക്കമില്ലാത്ത ഒരുവളും ഉണ്ടായിരുന്നു. പരസ്പരം ഒരു നോക്ക് കാണാതെ, തന്റെ പ്രിയപ്പെട്ടവൻ തന്റെ തൊട്ടരികിൽ തന്നെ ഉണ്ടെന്നറിയാതെ അവനെ ഓർത്ത് ഉരുകി ഉരുകി ദിവസങ്ങൾ തള്ളിനീക്കുന്ന അവന്റെ ജീവൻ. എന്നാ മോളെ, ഉറങ്ങിയില്ലായോ? രാത്രിയിൽ അപ്പോഴോ ഉറക്കമെണീറ്റ മേരി ബെഡിലിരിക്കുന്ന ചാരുവിനെ കണ്ടു ചോദിച്ചു. അമ്മച്ചിയുടെ ശബ്ദം കേട്ടതും ചാരു ഞെട്ടി വേഗം മിഴികൾ തുടച്ചു. ഉറക്കം വരണില്ല അമ്മച്ചി. എന്നാ പറ്റി? വല്ല വയ്യായിക തോന്നുന്നുണ്ടോ മോളെ? അമ്മച്ചി പെട്ടെന്ന് എണീറ്റുകൊണ്ട് ചോദിച്ചു. ഇച്ചുമോനും അവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു.
ഏയ് ഇല്ല അമ്മച്ചി, എന്തോ ഒരു സ്വപ്നം കണ്ട് എണീറ്റതാ. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് പതുക്കെ ബെഡിലേക്ക് കിടന്നു. ഓരോന്നും ആലോചിച്ച് കിടക്കണ്ട കുഞ്ഞേ, ഈ സമയം വയറ്റിലുള്ള കുഞ്ഞിനെ പറ്റി മാത്രം ഓർത്താ മതി. മോൾ ഉറങ്ങിക്കോ, വേണ്ടാത്തതൊന്നും ആലോചിക്കണ്ട. അമ്മച്ചി പറഞ്ഞുകൊണ്ട് ചാരുവിന്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അപ്പോഴും ഉറക്കം കണ്ണിൽ തട്ടാതെ അവൾ കിടന്നു. തന്റെ ജീവന്റെ ചൂടും നിശ്വാസവുമില്ലാതെ അവളും ഉറങ്ങിയിട്ട് കാലങ്ങളായിരിക്കുന്നു.